എൻ്റെ പേര് ജീന. ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നാട്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ മോൻ ഇമ്മാനുവൽ, ഇത് മോൾ ഇവാനിയ. ഞങ്ങൾ ഫാമിലിയായിട്ട് കുവൈറ്റിലാണ് സെറ്റിൽ. പിന്നെ ഇവിടെ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഓഗസ്റ്റ് 23-നാണ്. ആദ്യമായി തന്നെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് വഴി നടന്നിട്ടുണ്ട്. കൂടുതലായിട്ട് എൻ്റെ മോള് ഡെലിവറി ആയിരുന്ന സമയത്ത് എനിക്ക് സിസേറിയൻ ആയിരുന്നു അവർ പോസ്റ്റ് ചെയ്തത്. സിസേറിയൻ കഴിഞ്ഞപ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് എനിക്ക് ഇൻറ്റേർണലി കളക്ഷൻസ്, അതായത് പസ് കളക്ഷൻസ് ആയി വയറ് ഫുള്ള്. അപ്പോൾ അവർ പറഞ്ഞു സെപ്സിസിലോട്ട് പോകും. അപ്പോൾ സിസേറിയൻ കഴിഞ്ഞ് 5 ഡേയ്സ് തന്നെ 3 to 4 days തന്നെ എന്നെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ പിറ്റേ ദിവസം അഞ്ചാമത്തെ ദിവസമായപ്പം എൻ്റെ വയറിൻ്റെ പൊക്കിളിൻ്റെ ഭാഗത്തായിട്ട് നല്ല കട്ടിക്ക്, നല്ല അത് നല്ല പാറക്കല്ലിൽ നമ്മൾ തൊടുമ്പോൾ എങ്ങനെ ഇരിക്കും അതുപോലെ നല്ല കട്ടിക്ക് ഒരു ഹാർഡ്നെസ് പോലെ ഫീൽ ചെയ്തു. അഞ്ചാം ദിവസം ഞാൻ കുവൈറ്റിലെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. ആ സമയത്ത് കൊറോണയുടെ സമയമായിരുന്നു 2020. അപ്പം അങ്ങനെ ഫാമിലീസ് ആരും എൻ്റെ കൂടെ ഇല്ല, ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എന്ന രീതിയിലായിരുന്നു. അവരാദ്യം എന്നോട് പറഞ്ഞു അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അൾട്രാസൗണ്ട് ചെയ്തപ്പം അവർക്കൊരു വലിയൊരു മാസ് പോലെ അങ്ങനെ കളക്ഷൻസ് പോലെയൊക്കെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കൂടുതൽ ഫർദർ സ്റ്റഡീസൊക്കെ ചെയ്യണം, അങ്ങനെ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൂടെ അവർ കിടത്തത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ അഞ്ചാമത്തെ ദിവസം എൻ്റെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചിട്ട് ഒരു മാസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. കുഞ്ഞെൻ്റെ അടുത്ത് പോലും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഫസ്റ്റ് അവർക്ക് രണ്ടാമത് സിസേറിയൻ സൈറ്റ് അവർക്ക് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഹസ്ബൻഡിനോട് പറഞ്ഞു കൺസെൻ്റൊക്കെ എടുത്തു രണ്ടാമത് സിസേറിയൻ സൈറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്കും എൻ്റെ മമ്മിയും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും ഇവിടെ വന്ന് ഉടമ്പടി ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം മെയിൻലി രണ്ടാമതൊരു പെൺകുഞ്ഞുണ്ടാവണമെന്ന് കരുതി അവർ പറഞ്ഞ് ഉടമ്പടി എടുത്തതാണ്. അതിൻ്റെ ഫലമായി എനിക്ക് പെൺകുഞ്ഞ് തന്നെ ഉണ്ടായി. പക്ഷേ ആ കോംപ്ലിക്കേഷൻ വന്നു. അപ്പം ഹസ്ബൻഡിൻ്റെ അമ്മ അവരൊക്കെ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര സീരിയസ് ആണെങ്കിൽ എന്നെ നാട്ടിലോട്ട് എങ്ങനെയെങ്കിലും ജീവനോടെ അവളെ അങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷെ ആ സമയത്ത് കൊറോണ ആയതുകൊണ്ട് അവർ ഞങ്ങൾക്ക് ലീവ് തരുന്നില്ലായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് നാട്ടിലോട്ട് അയക്കാൻ പറ്റത്തില്ല, ലീവ് തരത്തില്ല, നിങ്ങൾ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓക്കെ ഒക്കെ കൊടുത്തു, കൺസെൻറ്റ് ചെയ്തു. അവർ രണ്ടാമത് സിസേറിയൻ സൈറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് റെഡിയായി. അങ്ങനെ എന്നെ അഡ്മിറ്റ് ചെയ്തു. കൊറോണയൊക്കെ നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ട് അവരെന്നോട് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞങ്ങൾക്ക് കുറച്ച് ഫർദർ സ്റ്റഡീസൊക്കെ നടത്തണം, വേറെ ഒരു മെയിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അൾട്രാസൗണ്ടൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം അവർക്ക് ഭയങ്കര സംശയമാണ്, കാരണം സിസേറിയൻ ചെയ്തപ്പോൾ എന്തോ ഒരു പ്രശ്നം, അതായത് ഉള്ളിൽ എന്തൊക്കെയോ കളക്ഷൻസ് അങ്ങനെയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓക്കെ പറഞ്ഞു, എല്ലാം റെഡിയാക്കി ഞങ്ങൾ സമ്മതം കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മമ്മിയാണെങ്കിൽ ഞാൻ വെക്കേഷന് കൊറോണയ്ക്ക് മുമ്പേ വന്ന സമയത്ത് എനിക്ക് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് തന്ന തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം മോളുടെ ഡെലിവറി സമയത്ത് അവൾ ജനിച്ച ഉടൻ തന്നെ അവളുടെ തലയിൽ ഇങ്ങനെ പൂശാനായിട്ട് ഞാൻ ആ ബാഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. തിരിച്ച് ആ ബാഗ് തന്നെയാണ് ബാക്കി സാധനങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ അഞ്ചാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. അപ്പം ഞാനിങ്ങനെ സിസ്റ്റർ എൻ്റെ അടുത്ത് വന്ന സിസ്റ്ററിനോട് പറഞ്ഞു, അപ്പം എനിക്ക് ഭയങ്കര പനിയാണ്. പനിയെന്ന് പറഞ്ഞാൽ ഞാൻ നിന്ന് വിറയ്ക്കും, ആ ബെഡ് ഉൾപ്പെടെ ഷേക്ക് ചെയ്യുന്ന രീതിയിൽ. അതായത് സെയിം ടൈമിൽ എനിക്ക് പനി വരും. ഇന്ന് 10 മണിക്ക് വന്നു കഴിഞ്ഞാൽ അതേപോലെ അടുത്ത 10 മണിക്ക്, അങ്ങനെ 4 hourly every 4 hourly continuous ആ സെയിം ടൈമിൽ എനിക്ക് പനിക്കും. കാരണം അപ്പം അത്രയ്ക്ക് ഇൻഫെക്ഷൻ ആയിരുന്നു എനിക്ക്. അപ്പം ഞാനാണെങ്കിൽ ആ മമ്മി തന്ന ഉടമ്പടി തൈലം ആ സിസ്റ്ററിനെ കൊണ്ട് എൻ്റെ ബാഗിൽ നിന്ന് ഞാൻ എടുപ്പിച്ച് ആരോടും പറയാതെ ഞാൻ എൻ്റെ സിസേറിയൻ സൈറ്റിൽ ആ ഒരു കുപ്പി ഫുള്ള് ആ തൈലം മൊത്തം എടുത്ത് ഞാൻ പുരട്ടിയിട്ട് ഞാൻ എൻ്റെ പനിയുടെ മരുന്നൊക്കെ എടുത്തിട്ട് 2 hours ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് ഞാൻ കിടന്നു. അപ്പോൾ ഇത്തിരി പനിയൊക്കെ താന്നപ്പം പെട്ടെന്ന് എനിക്ക് എന്തോ എഴുന്നേൽക്കണമെന്ന് ഒരു തോന്നൽ പോലെ. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് ഞാനിങ്ങനെ അവിടെ നിന്നിട്ട് ഞാൻ സിസ്റ്ററിനോട്, സിസ്റ്റർ എനിക്കിന്ന് ബാത്റൂമിലൊന്ന് പോകണമെന്ന് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അപ്പം ഞാൻ ചെന്ന് ആ ബാത്റൂമിലോട്ട് പോകുവാനായിട്ട് അവിടെ നിന്ന് ബാത്റൂമിൻ്റെ ഫ്രണ്ടിലെത്തിയതേ ഉള്ളൂ. ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ സിസേറിയൻ സൈറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബൾജിങ് പോലെ ഈ എണ്ണ പുരട്ടിയതിന് ശേഷം വന്ന് ആ ബൾജിങ് വന്ന് ആ സിസേറിയൻ സൈറ്റ് തനിയെ ഓപ്പണായി. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഭാഗം ഓപ്പണായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കളക്ഷൻസ് ഫുൾ പുറത്തോട്ട് ഇങ്ങനെ ചീറ്റി ഫുൾ ഇവിടെ ഇങ്ങനെ പസ് കളക്ഷൻ ഫുള്ള് വന്നു. അപ്പോൾ ആ സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് ഇതൊരു മിറാക്കളായിട്ടാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെ ഒരു രണ്ടാമത് സിസേറിയൻ സൈറ്റ് അത് ഓപ്പൺ ചെയ്ത് അവർ ഡ്രെയിൻ ഇട്ടിട്ട് വേണം ആ കളക്ഷൻസ് അവർക്ക് പുറത്തോട്ട് എടുക്കാനായിട്ട്. പക്ഷേ ഇത് തനിയെ ഓപ്പണായി. അപ്പം അതെനിക്ക് ഉറപ്പുണ്ട്, കാരണം ഞാൻ ആ തൈലം പുരട്ടിയതിന് ശേഷം മാതാവ് അവിടെ പ്രവർത്തിച്ച അത്ഭുതമാണത്. അല്ലെങ്കിൽ ആ സൈറ്റ് അവിടെ തനിയെ ഓപ്പൺ ആവത്തില്ല. ആ സൈറ്റ് ഓപ്പണായി കുറേ കളക്ഷൻസ് ഫുള്ള് പുറത്ത് വന്നു. പിന്നെ അവരെന്നെ അവിടെ അഡ്മിറ്റാക്കി 1 month 29 ദിവസം. അതിൻ്റെ തലേന്ന് അവർ റീസൂച്ചർ ചെയ്തു, സൈറ്റെല്ലാം ക്ലിയർ ചെയ്തു, ഇൻഫെക്ഷൻ ഒന്നും ഇല്ലയെന്ന് കരുതി വൂണ്ട് ക്ലീനായിട്ട് അവരെന്നെ റീസൂച്ചർ പിന്നെയും ചെയ്തു, എന്നെ വീട്ടിലോട്ട് അയച്ചു. കറക്റ്റ് 30-ാമത്തെ ദിവസം ഞാൻ എൻ്റെ കുഞ്ഞിനെ വന്ന് വീട്ടിൽ വന്ന് കണ്ടു. അതാണ് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം പറയാനുള്ളത്. പിന്നെ എൻ്റെ മോനാണെങ്കിൽ ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത് 2018-ലാണ്. ഈ ഓൺലൈൻ വഴിയാണ് ഞാൻ കൃപാസനത്തെ അറിയുന്നത്. അന്നേരം ഞാൻ ക്യാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റാണ് മെയിൻലി ഞാൻ ചെയ്തത്. അത് മോൻ ജനിച്ചപ്പോൾ തന്നെ അവന് മിൽക്ക് അലർജി ആയിരുന്നു. അപ്പം ജനിച്ച ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ഫുൾ ബോഡി ഫുള്ള് റാഷസ് ആയിട്ട് ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി പോലെ ഭയങ്കര അലർജിക് റിയാക്ഷനായി. അപ്പോൾ 2-3 ഹോസ്പിറ്റലിൽ ഞങ്ങളവിടെ കൊണ്ടുപോയി. അപ്പോൾ അവർ കുറേ ഇഞ്ചക്ഷൻസ് ഒക്കെ കൊടുത്തു. അപ്പോൾ അവർ എന്നിട്ട് ഫൈനലി അവർ പറഞ്ഞു, എൻ്റെ മോനിന് പാലോ പാലിൻ്റെ ഉൽപ്പന്നങ്ങളോ ഒന്നും അവന് പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായി ഞങ്ങൾ പറഞ്ഞു ഓക്കെ, അതിൻ്റെയൊക്കെ ഫലമായി അവന് കുറച്ച് ഹൈപ്പോ കാൽസീമിയ അങ്ങനെയൊക്കെ കുറേ കോംപ്ലിക്കേഷൻസ് ഒക്കെ വന്നു. പിന്നെ ഒരു 3 ഇയറായി. അത് 2015 അവൻ ജനിക്കുന്നു. 18-ലാണ് കൃപാസനത്തെ പറ്റി ഞാൻ അറിയുന്നത്. പ്രെയർ റിക്വസ്റ്റ് കൊടുത്തു. ആ 18-ൽ പ്രെയർ റിക്വസ്റ്റ് കൊടുത്തു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഫസ്റ്റ് ഒന്ന് ആ ഡോക്ടർ പറഞ്ഞു ഒരു 3 to 4 years ആകുമ്പോൾ ചിലപ്പോൾ മാറുമായിരിക്കും, പക്ഷേ ഹോപ്പില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പം ഞാൻ പ്രെയർ റിക്വസ്റ്റ് കൊടുത്തതിൻ്റെ പേരിൽ ഞാനൊന്ന് നോക്കാമെന്ന് കരുതി. ഫസ്റ്റ് ഞാൻ കൃപാസനത്തിൽ കൊടുത്ത പ്രെയർ റിക്വസ്റ്റ്. അപ്പം ഞാനൊരു കുറച്ച് പാലെടുത്ത് അവനൊന്ന് കാച്ചി ഒന്ന് ഡൈല്യൂട്ട് ചെയ്തൊക്കെ ഒന്ന് കൊടുത്തു നോക്കി. പെട്ടെന്നൊന്നും കണ്ടില്ല. പിന്നെ പിന്നെ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി ഇങ്ങനെ കൊടുത്തു നോക്കിയപ്പം അങ്ങനെ പാലിൻ്റെ അലർജി അവനില്ല. പിന്നെ പാലിൻ്റെ പ്രോഡക്ട്സ് ഇങ്ങനെ ഓരോന്ന് കുറച്ച് കുറച്ച് അങ്ങനെ ഓരോ പ്രോഡക്ട്സ് കൊടുത്തു, ചീസ് അങ്ങനെയൊക്കെ കൊടുത്തപ്പോൾ അവന് കംപ്ലീറ്റ്ലി ആ അലർജി അങ്ങ് മൊത്തത്തിൽ അങ്ങ് മാറി. മിൽക്ക് അലർജിയേ ഇല്ല. ഇപ്പോൾ വയസ്സ് 9 വയസ്സ് 8 മാസമായി. മിൽക്ക് അലർജി അവൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. അവനിപ്പോൾ എല്ലാ മിൽക്ക് പ്രോഡക്ട്സും അവൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ മോളുടെ കാര്യമാണെങ്കിൽ എൻ്റെ അമ്മായിയമ്മയും മമ്മിയും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. ഇവനുണ്ടായ 5 വർഷത്തിന് ശേഷമാണ് മോളുണ്ടായത്. അപ്പോഴത്തേക്കും അവർ മെയിൻലി പ്രാർത്ഥനയിൽ ഉടമ്പടി എടുത്ത് രണ്ടുപേരും ഒരേ ഉടമ്പടിയാണ് വെച്ചത്. കാരണം ഒരു പെൺകുഞ്ഞുണ്ടാവണം. ഹസ്ബൻഡ് വീട്ടിൽ ചേച്ചിക്ക് 2 ആൺപിള്ളേരാണ്. അപ്പം അവിടെ പെൺകുഞ്ഞില്ല. അപ്പോൾ അവർ രണ്ടുപേരും പ്രാർത്ഥിച്ചായിരുന്നു ഒരു പെൺകുഞ്ഞിന് വേണ്ടി. അപ്പോൾ അതുപോലെ തന്നെ എനിക്കൊരു പെൺകുഞ്ഞ് തന്നെ രണ്ടാമത് ജനിച്ചതും പെൺകുഞ്ഞ് തന്നെ ആയിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഉടമ്പടിയിലൂടെ തന്നെ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം എനിക്ക് എപ്പോഴും വെക്കേഷൻ കിട്ടുന്നത് 2 year അല്ലെങ്കിൽ 1.5 years കൂടുമ്പോഴാണ് ഞാൻ വെക്കേഷനിൽ വരുന്നത്. വരുമ്പം ഞാനിവിടെ കൃപാസനം ചെയ്തത് എൻ്റെ മൂന്നാമത്തെ വിസിറ്റാണ്. അപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ പ്രയേഴ്സ് എല്ലാം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ തിരി കത്തിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പം ഇങ്ങനെ തിരിയിൽ ഇങ്ങനെ നമ്മുടെ തീഗോളം പോലെ ഇങ്ങനെ തീ ആളിക്കത്തി കുറേ നേരം ഇങ്ങനെ നമുക്കൊരു വലിയൊരു തീഗോളം റെഡിഷ് കളറിൽ ഇങ്ങനെ നമുക്ക് ഓറഞ്ചോട് കളറോട് ചേർന്ന് ഇങ്ങനെ തീഗോളം പോലെ കാണപ്പെട്ടു. പിന്നെ അതിൽ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം ഒരു 2 പീസ്, അതായത് നമ്മുടെ നീലത്തിരിയിലും പച്ചത്തിരിയിലും ഒരു കുഞ്ഞിൻ്റെ ഷേപ്പിലുള്ള ഒരു 2 പീസ് കിട്ടി. അതും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊരു 2 കുഞ്ഞുങ്ങളെ പോലെ കാണുന്നത്. അതായത് നമ്മുടെ വയറ്റിലൊരു കുഞ്ഞ് രൂപപ്പെടുമ്പോൾ എങ്ങനെയാണ് അതുപോലെ 2 കുഞ്ഞുങ്ങളുടെ ഒരു പീസ്, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെന്ന് പറയാൻ ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ചിട്ട് പോയി അവിടെ എല്ലാവർക്കും കൊടുക്കും. മെയിൻലി അവിടെ ഇങ്ങനെ ഒരുപാട് വീട്ടുജോലി ചെയ്യുന്ന മലയാളീസുണ്ട്. കുറേ പേര് കുവൈറ്റ് വീട്ടിൽ നിൽക്കുന്നവരുണ്ട്. അല്ല ഹോസ്പിറ്റലിൽ അവരുടെ കുവൈറ്റ് പിള്ളേർ അഡ്മിറ്റ് ആകുമ്പോൾ അവരുടെ കൂടെ നിന്ന് കെയറായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഈ ഓരോ പത്രം കൊടുക്കും. അപ്പോൾ കുറേ ചിലവരൊക്കെ 2-3 വാങ്ങിക്കും. എന്നിട്ട് അവർക്കറിയുന്നവർക്ക് അങ്ങനെ കൊടുക്കാമെന്ന് പറയും. കാരണം അവർക്കതൊക്കെ ഒരു ഭയങ്കര ഇതാണ്. കാരണം അവരതുപോലെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവിടെ കെയറായിട്ടൊക്കെ ജോലി ചെയ്യുന്നത് കുവൈറ്റ് വീട്ടിലൊക്കെ. അപ്പം അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭക്ഷണം ഞാനിങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ കൊണ്ടുവരുന്ന കഴിക്കുന്നതിന് കുറച്ച് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്ത് ഞാൻ എല്ലാവർക്കും കൊടുക്കും. കാരണം അവിടെ കമ്പനിയൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്മാരൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും ഫുഡൊന്നുമില്ല, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് അവർക്കൊക്കെ കൊടുക്കും. പിന്നെ നേർച്ച വസ്തുക്കൾ തൈലമൊക്കെ ഇവിടെ നിന്ന് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് പോയിട്ട് ഉപ്പും തൈലവും തേനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ തന്നെ പിള്ളേർക്ക് അവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ചസ് ഒന്നും എപ്പോഴും അവർക്ക് ചുമയും അങ്ങനെ പനിയൊക്കെ എപ്പോഴും കൂടെ കൂടെ വരും. അപ്പം ഞാൻ ഈ തൈലം പുരട്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം ആ പനി, അതായത് 4 അവർലി 6 അവർലി പനി നിൽക്കുന്ന പനിയൊക്കെ പെട്ടെന്ന് അതങ്ങ് ഗ്യാപ്പ് വന്ന് ഒരു 8 അവർലി 12 അവറിലോട്ടൊക്കെ പോകും. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഗ്രഹം എനിക്ക് മാതാവ് വഴി വന്നിട്ടുണ്ട്. പിന്നെ പറയാനായിട്ടാണെങ്കിൽ എൻ്റെ പപ്പയാണെങ്കിൽ സൗദിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പപ്പയാണെങ്കിൽ പപ്പ ഇങ്ങനെ കമ്പനിയിൽ നിന്ന് ജോലി രാജിവെച്ച് ഇങ്ങനെ വരണമെന്ന് പറഞ്ഞ് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു. പക്ഷെ അവർ വിടുന്നില്ല. ഒരു പ്രത്യേകതരം ജോബാണ്ട് പപ്പ തന്നെ ചെയ്താലേ ആ മെഷീൻ വർക്ക് ആവത്തുള്ളൂ. പക്ഷെ ഞാൻ ഉടമ്പടിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു. കാരണം എൻ്റെ പപ്പേനെ എനിക്ക് നാട്ടിൽ വന്ന് കാണണം. കാരണം ഞാൻ 7 വർഷം കൂടുതലായി എൻ്റെ പപ്പയെ കണ്ടിട്ട്. ഇപ്പം ഈ ലീവിന് വന്നിട്ടാണ് ഞാൻ എൻ്റെ പപ്പയെ കാണുന്നത്. കാരണം പപ്പയ്ക്ക് അവിടെ വെച്ച് ഒരുപാട് അസുഖങ്ങൾ വന്നു. അപ്പോൾ പപ്പ നാട്ടിൽ വന്ന് കാണും പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ദൈവകൃപയാൽ ഞാൻ ഈ ലീവിന് വന്നപ്പോൾ പപ്പ വന്നു. 3 മാസമായി. ജൂൺ ആദ്യം വന്നു, ഞാൻ ഓഗസ്റ്റ് ലാസ്റ്റ് വന്നു. അപ്പോഴത്തേക്കും എനിക്ക് വന്ന് പപ്പയെ വന്ന് കണ്ടു. പപ്പേനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ വയ്യാതെ അവിടെ അങ്ങനെ ഇരിക്കുവാണ്. എനിക്ക് പപ്പയെ വന്ന് കാണാൻ പറ്റി. അതുപോലെ ഞാൻ ഉടമ്പടി വെച്ച ഓരോരോ നിയോഗങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഇനിയും മാതാവിനെ ഞാൻ എൻ്റെ കൂടെ അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ കറക്റ്റ് ടൈമിലൊന്നും കൂടാൻ പറ്റത്തില്ല. കാരണം അവിടെ നമുക്ക് ആ സമയത്ത് ഡ്യൂട്ടി ആയിരിക്കും. പിന്നെ കിട്ടുന്ന സമയത്ത് ഞാനത് കേൾക്കുന്നുണ്ട്. സന്ധ്യാപ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ഞാൻ ജീവിതം നയിക്കുന്നുണ്ട്. ഇനിയും മാതാവിനെ അങ്ങനെ തന്നെ കൂടെ കൊണ്ട് നടക്കുക. കാരണം മാതാവിൻ്റെ ഒരുപാട് കൃപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം മാതാവ് വഴിയാണ് ഞാൻ ഇന്ന് ഇവിടെ വന്ന് എനിക്ക് ഇന്നിങ്ങനെ സാക്ഷ്യം പറയാൻ അനുവാദം മാതാവ് എന്നെ അനുഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.
ജെറമിയ 31:16 കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭാവി പ്രത്യാശാഭരിതമാണ്. ജീന എഡിസൺ എന്ന ഈ മകൾ അത്ഭുതകരമായ ഒരു രോഗസൗഖ്യത്തിൻ്റെ മരിയൻ ഉടമ്പടി സാക്ഷ്യമാണ് ഇപ്പോൾ പങ്കുവച്ചത്. കേട്ടിട്ടില്ലാത്ത വിസ്മയനീയമായ പ്രവൃത്തിയുടെ ഒരു സാക്ഷ്യമാണ് മകൾ നമ്മളോട് പങ്കുവച്ചത്. മകൾ പറയുന്നുണ്ട്, രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ സിസേറിയനായിരുന്നു. അതിനുശേഷം അവിടെ ഇൻഫെക്ഷൻ ആവുകയും ഉദരം മുഴുവനും പസ് കെട്ടി കരിങ്കല്ല് പോലെ വല്ലാതെ വീർത്ത് വരികയും ചെയ്തു. സിസേറിയൻ ആ സ്റ്റിച്ച് രണ്ടാമത് ഓപ്പൺ ചെയ്യണമെന്നും ഉള്ളിലുള്ള പഴുപ്പ് മുഴുവനും എടുത്തു കളയണമെന്നും റീസ്റ്റിച്ച് ചെയ്യണമെന്നും ഇത്രയും ഗൗരവമുള്ള ഒരു വിഷയമാണിതെന്നും ഡോക്ടർമാർ മകളെ അറിയിക്കുന്നുണ്ട്.
നമുക്കറിയാം എത്ര ദൈന്യതയിലൂടെ, എത്ര വേദനയിലൂടെ, ശരീരം അനങ്ങാൻ പോലും ആവാത്ത ക്ലേശങ്ങളിലൂടെ ഒരു വ്യക്തി കടന്നു പോകുന്ന ഒരു ദിവസങ്ങളെയാണ് മകൾ സൂചിപ്പിക്കുന്നത്. കോവിഡിൻ്റെ കാലവുമാണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെയും ക്ലേശങ്ങളേറെ മകൾ ആ നാളുകളിൽ അനുഭവിക്കുന്നുണ്ട്. മകൾ പറയുന്നത്, ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഉദരത്തിൽ പൂശിയതിന് ശേഷം ടോയ്ലറ്റിൽ പോകുവാനായിട്ട് തോന്നുകയും ടോയ്ലറ്റിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ആദ്യം സിസേറിയൻ ചെയ്ത സ്റ്റിച്ചിട്ടിരുന്ന അവിടെ ഒരു വിടവ് വരികയും ആ വിടവിലൂടെ ഉള്ളിലുണ്ടായിരുന്ന മുഴുവൻ പസ്സും ആ തറ മുഴുവനിലും പരക്കുകയും ചെയ്തു വന്ന. അതൊട്ടും ചെറിയൊരു വിഷയമല്ല, സാധാരണ സംഭവിക്കുന്ന ഒരു വിഷയവുമല്ല. അതാണ് മകള് അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണവും സഹായവുമായി അൾത്താരയിൽ എടുത്തു പറയുക. ഞാനത് അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് 2018 മുതൽ ലൈറ്റ് കാൻഡിൽ പ്രേറിട്ടും ഓൺലൈൻ ഉടമ്പടി എടുത്തും പിന്നീട് തീർത്ഥാടക ഉടമ്പടി എടുത്തും അമ്മ മാതാവിൻ്റെ സംരക്ഷണം എന്തെന്ന് നന്നായി അനുഭവിച്ചറിയുകയും ജോസഫച്ചൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിലൂടെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ എത്ര കണ്ട് അമ്മയുടെ സംരക്ഷണം ഏതൊരു അപകടാവസ്ഥയിലും ഏതൊരു ജീവിതത്തിൻ്റെ മരണവക്കിലെത്തിയ നിമിഷങ്ങളിലും എത്ര കണ്ട് ഗുരുതരമായ ജീവിത പ്രശ്നത്തിലും ലഭിക്കുമെന്ന് സാക്ഷ്യങ്ങളിലൂടെയും അച്ഛൻ്റെ ധ്യാനത്തിലൂടെയും നിരന്തരം അറിഞ്ഞിരുന്ന മകൾ ഉടമ്പടി തൈലം ഉദരത്തിൽ പൂശുമ്പോൾ പ്രാർത്ഥിക്കുന്നത് അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണയാൽ എൻ്റെ ഇപ്പോഴുള്ള ഈ അപകടാവസ്ഥ മാറ്റിത്തരണമെന്നാണ്. മകൾ അതാണ് പറയുന്നത്. ആ ടോയ്ലറ്റിലേക്ക് ചെന്ന് ഞാൻ പോലും അറിയാതെ, എനിക്ക് പോലും മനസ്സിലാവാതെ നേഴ്സായി എന്നെ തന്നെ പേടിപ്പിച്ചുകൊണ്ട് ഉദരത്തിലുള്ള മുഴുവൻ പഴുപ്പും ആ പുറത്തേക്ക് ചാടി അവിടെ മുഴുവനും തറയിൽ വീഴുമ്പോൾ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കുമൊക്കെ അതൊരു അത്ഭുതമായിരുന്നു. ഓപ്പറേഷൻ ചെയ്ത് ഡ്രെയിനേജ് ഇട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രം കുറയുമെന്നും സുഖപ്പെടുമെന്നും കരുതിയൊരു വിഷയം നിമിഷങ്ങൾ കൊണ്ട് അമ്മ മാതാവ് മകളെ സൗഖ്യത്തിലേക്ക് നയിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പിന്നീട് സാധാരണ ചികിത്സയിലൂടെ സിസേറിയൻ ചെയ്തെടുത്ത റീ ഓപ്പണിംഗ് ഇല്ലാതെ മകൾക്ക് പൂർണ്ണ ആരോഗ്യം സൗഖ്യം നൽകിയതിനെ അമ്മയുടെ തിരുനടയിൽ നന്ദി പറയുന്നു. വിശ്വസിക്കുവാനാവാത്ത പ്രവൃത്തികൾ, വിസ്മയകരമായ കാര്യങ്ങൾ ഈ നാളുകളിൽ നമുക്ക് വേണ്ടി ലോകത്തിൽ അമ്മയുടെ സാന്നിധ്യം എത്ര ശക്തമെന്ന് അമ്മയെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മക്കൾക്കൊപ്പം ഏതിടത്താണെങ്കിലും കൂടെയെത്തി അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും ഉറപ്പുവരുത്തുമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അമ്മ നൽകുന്ന അത്ഭുതകരമായൊരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് മകൾ പങ്കുവെക്കുന്നത്. അതുപോലെ മകനുണ്ടായിരുന്ന അലർജിയുടെ അസുഖം, പാലും അതിൻ്റെ ഉൽപ്പന്നങ്ങളും ഒന്നും കഴിക്കുവാനാവാത്ത വിധം ഏറെ ക്ലേശമനുഭവിച്ചൊരു വിഷയം, അതും അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ മകന് നൽകി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ നിയോഗം സമർപ്പിക്കുകയും ചെയ്തതിന് ശേഷം ഇന്നിപ്പോൾ എല്ലാ പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും അത് കഴിക്കുവാനാവും വിധം മകന് യാതൊരു ആരോഗ്യ വിഷയവുമില്ലാതെ മകൻ സന്തോഷത്തോടെ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നതിനെയും അമ്മ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് നമ്മുടെ ഒരു കാര്യം നേടിത്തരുന്നതല്ല വിഷയം. മറിച്ച് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവ് ലോകത്തിനു മുമ്പിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ വിവിധ ജീവിതാനുഭവങ്ങളിലൂടെ സാധൂകരിക്കുന്നതാണ് ഓരോ സാക്ഷ്യത്തിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഈ കുടുംബത്തിന് ലഭിച്ച അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾക്ക്, ആരോഗ്യത്തിന്, സൗഖ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.